അപ്പോൾ നമ്മൾ പിന്നെയും വേറൊരു അൺബോക്സിംഗ് ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇത് ആമസോണിൽ നിന്നാണ് വന്നിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ഒരു കീ ഹോൾഡറാണ്. അപ്പോൾ എൻ്റെ റൂമിൽ ഒരു കീ ഹോൾഡർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കീ ഹോൾഡർ, ഒരു എസ്തെറ്റിക് ആയിട്ടുള്ളൊരു കീ ഹോൾഡർ കണ്ടപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഒരു പ്രാവശ്യം ഇതിന് മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മീഷോന്ന് ഈ സെയിം സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവസാനം അവസാനം അത് ക്യാൻസലായി. എന്നിട്ട് എനിക്ക് റീഫണ്ടൊക്കെ കയറിയാണ്. പിന്നെ ഇപ്പം ഞാൻ ഇത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത്. ഇത് സംഭവം ഒരു ബോർഡ് പോലെയാണ്, അത്രേ ഉള്ളൂ. പക്ഷെ കാണുമ്പോൾ നല്ല എസ്തെറ്റിക് ആയിട്ടില്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് ആ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കാണുമ്പോൾ നല്ല നൈസ് ഒരു റേഡിയോ തൂക്കിയിട്ടിരിക്കുന്ന പോലെയുണ്ട്. ഇതൊരു ബോർഡാണ്, കുറച്ചൊരു തിക്കായിട്ടുള്ള ബോർഡാണ്. 300 ആണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ലിങ്ക്, ആമസോണിൽ നിന്നുള്ള അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്ത് തരാം. എന്നാലും നല്ലതാണ്. ഞങ്ങളിത് ഓൾറെഡി ഇവിടെ ബോർഡ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ബോർഡ് ചെയ്ത സമയത്ത് ഈ ഒരു സംഭവം, ഈ ഒരു ലുക്കാണ്.